എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന കോൾ ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കോൾ ഇന്ത്യ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 1/2025 ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 14 ആണ്. ഇനി ഏതൊക്കെയാണ് തസ്തികയെന്നും ക്വാളിഫിക്കേഷനും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് minimum 2 years post graduate degree or post graduate diploma in community development or rural development or community organisation and development practice or urban and rural community development or rural and tribal development or development management or rural management with 60% മാർക്കാണ്. ഇതല്ലെങ്കിൽ post graduate degree in social work with specialisation in community development അല്ലെങ്കിൽ rural development or community organisation development or urban and rural community development or rural and tribal development ഒക്കെയാണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. പോസ്റ്റ് കോഡ് 17 ആണ്. ഇനി അടുത്തത് എൻവയോൺമെൻറ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class degree in environmental engineering ആണ്. വിത്ത് മിനിമം 60% മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ engineering degree with PG degree or diploma in environmental engineering ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പോസ്റ്റ് കോഡ് 18 ആണ്. ഇനി അടുത്തത് പോസ്റ്റ് കോഡ് 19. തസ്തിക വരുന്നത് ഫിനാൻസ് ഫീൽഡിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ക്വാളിഫൈഡ് CA അല്ലെങ്കിൽ ICWA ആണ് വേണ്ടത്. ഇനി അടുത്തത് ലീഗലാണ്. പോസ്റ്റ് കോഡ് 20. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലോ ഡിഗ്രിയാണ് വിത്ത് മിനിമം 60% മാർക്കുണ്ടായിരിക്കണം. അടുത്തത് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree with 2 year MBA അല്ലെങ്കിൽ PG diploma in management ആണ് വേണ്ടത്. വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ മാർക്കറ്റിംഗ് ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് മെറ്റീരിയൽസ് മാനേജ്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് engineering degree in electrical or mechanical engineering with 2 years MBA അല്ലെങ്കിൽ PG diploma in management ആണ് വേണ്ടത്.
അടുത്ത പോസ്റ്റ് പേഴ്സണൽ ആൻഡ് HR ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduates with at least 2 years full time PG degree അല്ലെങ്കിൽ PG diploma അല്ലെങ്കിൽ PG programme in management with specialisation in HR or industrial relations or personnel management ഒക്കെയാണ് വേണ്ടത്. കുറഞ്ഞത് 60% മാർക്കുണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേറ്റ് ആണ്. അടുത്ത പോസ്റ്റ് കോൾ പ്രിപ്പറേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech or BSc engineering in chemical or mineral engineering or mineral and metallurgical engineering with minimum 60% മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ഓരോ തസ്തികയിലും കൊടുത്തിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വിവിധ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. ഇതിൽ പേഴ്സണൽ ആൻഡ് HR discipline ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലും ഓൺലൈൻ അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ environment, coal preparation and materials മാനേജ്മെൻറ്റിൽ engineering degree full time regular course ആയിരിക്കണം. ബാക്കിയുള്ള പോസ്റ്റുകളിലൊക്കെ തന്നെ ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ സെക്യൂരിറ്റി ഡിസിപ്ലിനിൽ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഫൈനൽ ഇയറിലും ഫൈനൽ സെമസ്റ്ററിലൊക്കെ പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫൈനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതിന് മുന്നേ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആകെ 434 വേക്കൻസിയാണുള്ളത്. ഇതിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് 20 vacancy, environment 28 vacancy, finance 103 vacancy, legal 18 vacancy, marketing and sales 25 vacancy, materials management 44 vacancy, personnel and HR 97 vacancy, security 31 vacancy, coal preparation 68 vacancy എന്നിങ്ങനെ 434 വേക്കൻസിയാണ് ആകെ വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. എക്സാം സെൻറ്റർ വരുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷനകത്ത് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ ടെസ്റ്റിനകത്ത് വരുന്നത് പേപ്പർ 1ഉം പേപ്പർ 2ഉം ഉണ്ട്. പേപ്പർ 1-ൽ വരുന്നത് general knowledge or awareness, reasoning, numerical ability and general English ആണ്. പേപ്പർ 2 വരുന്നത് പ്രൊഫഷണൽ നോളജ് ആണ്. ക്വാളിഫയിങ് മാർക്ക് വേണ്ടത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഈച്ച് പേപ്പറിൽ 40 മാർക്ക് വേണം. OBC ആണെങ്കിൽ 35 മാർക്ക് വേണം. SC ST ആണെങ്കിൽ 30 മാർക്കും ആവശ്യമാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും EWS കാറ്റഗറിക്കും 1180 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST കാറ്റഗറിക്ക് application fees ഇല്ല.
പ്രായപരിധി നോക്കാം. എല്ലാ തസ്തികയിലേക്കും പ്രായപരിധി വരുന്നത് 30 വയസ്സ് വരെയാണ്. ഇനി SC ST category ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് തുടക്കത്തിൽ ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ട്രെയിനിങ് പീരീഡിൽ ഇനിഷ്യലി ലഭിക്കുന്നത് 50,000 രൂപയായിരിക്കും. 1 ഇയർ ട്രെയിനിങ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ശമ്പളമായിട്ട് 60,000 മുതൽ 1,80,000 വരെ ശമ്പളം ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് coalindia.in ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, എന്നിട്ട് അവിടെ നിന്നും കരിയർ വിത്ത് CIL എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ജോബ്സ് അറ്റ് കോൾ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ ഒക്കെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പികൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഇടുമ്പോഴത്തേക്കും ബ്ലാക്ക് ഇങ്ക് പെൻ ഉപയോഗിച്ച് വേണം സൈൻ ചെയ്യാനായിട്ട്. അതുപോലെ ഡോക്യുമെൻറ്റ്സ് എല്ലാം PDF ഫോർമാറ്റിലാക്കി വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ mark sheet, degree certificates, OBC ആണെങ്കിൽ non creamy layer certificate, PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, SC ST ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ നിങ്ങളിനി ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെമസ്റ്ററിൻ്റെയോ അല്ലെങ്കിൽ ഇയറിൻ്റെയോ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. EWS category ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. സെക്യൂരിറ്റി ഡിസിപ്ലിനിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് സ്കാൻ ചെയ്തിട്ട് PDF ആക്കി അപ്ലോഡ് ചെയ്യേണ്ടത്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് coalindia.in ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കോൾ ഇന്ത്യ ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. വിവിധ ഡിഗ്രി, ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. തസ്തികയുടെ പേര് മാനേജ്മെൻറ്റ് ട്രെയിനിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 14 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.